നെല്ലിൻ തോളിയിൽ കൈവച്ചു നിന്നു നെല്ലീപ്പൂവൊക്കെ കണ്ണു തൂറന്നു നെല്ലിൻതോളിയിൽ കൈവച്ചു നിന്നു നെല്ലിപ്പൂവൊക്കെ കണ്ണു തൂറന്നു ചിത്തം മെൺമൂകിൽ കേസരം പോലെ മിന്നുക ചിങ്ങത്തെ കാണുവാൻ നാളെ ചിത്തം മെൺമൂകിൽ കേസരം പോലെ ചിങ്ങത്തെ കാണുവാൻ നാളെ പൊന്നിൻകുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റിത്താലമുയർത്തി പൊന്നിൻകുത്തുവിളക്കുമായി വന്നു മുന്നിൽ മുക്കുറ്റി താലമുയർത്തി പൊന്നോണം നാളെ പൂർണ്ണമോദമേതിരേൽ പന്നീളെ പൂവിൽ മുങ്ങീന പൊന്നോണം നാളെ പൂർണ്ണമോദമേതിരേൽ പന്നീളെ ചെമ്പൊൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പൊയ്കകൾ തലമുയർത്തി ചെമ്പുൽ താമര പൊൻകൂട നീർത്തി ആമ്പൽ പൊയ്കകൾ താലമുയർത്തി പൂമാരി വാരിയെറിഞ്ഞു തുമ്പ തന്നീഴലേതു മൊഴിഞ്ഞു പൂമാരി വാരിയെറിഞ്ഞു തുമ്പ തന്നീഴലേതു മൊഴിഞ്ഞു ചെത്തീ മന്ദാരം ചേമന്തി പാറും പിച്ചീവക പൂവുകൾ തോറും ചെത്തീ മന്ദാരം ചേമന്തി പാറും പിച്ചീവക പൂവുകൾ തോറും നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ നൃത്തം ചെയ്യുന്നു കേരളം ിൽ ചിത്രം ചന്ദനത്തെ കൂടി നൃത്തം ചെയ്യുന്നു കേരള നാട്ടിൽ ചിത്തം ചന്ദനത്തെന്നലിൽ കൂടി വാനിൽ ലേവമസൂയ വളർത്തി വാഴ മാവേലി മംഗളമൂർത്തി